ഹലോ ഗൈസ്, ഇന്ന് നമുക്ക് ഇംഗ്ലീഷ് പഠിച്ചാലോ? ഇനി പഠിക്കാൻ പോണേ A മുതൽ G വരെ പഠിച്ചാലോ? ഇനി നമ്മൾ പഠിക്കാൻ പോണേ A four apple എന്ന് വെച്ചാൽ ഫ്രൂട്ട്സാണ്. APPLE apple, APPLE apple എന്ന് വെച്ചാൽ ഫ്രൂട്ട്സാണ്. ഇനി നമുക്ക് B four പഠിച്ചാലോ? BALL ball, പന്ത്. BALL ball, പന്ത്. ഇനി നമുക്ക് C four പഠിച്ചാലോ? CLOCK clock, ഘടികാരം, സമയം നോക്കാൻ സഹായിക്കുന്നു. ഇനി നമുക്ക് D four പഠിച്ചാലോ? DOG dog, പട്ടി. DOG dog, പട്ടി എന്ന് വെച്ചാൽ ഒരു പട്ടിയാണ്. ഇനി നമുക്ക് E four പഠിച്ചാലോ? ELEPHANT elephant, ആന. ELEPHANT elephant, ആന എന്ന് വെച്ചാൽ കരയിലെ ഏറ്റവും വലിയ ജീവി. നമുക്ക് F എന്ന വാക്ക് പഠിച്ചാലോ? FISH fish, മീൻ എന്ന് വെച്ചാൽ വെള്ളത്തിൽ ഫിഷ്, മീൻ. ഇനി നമുക്ക് ഗോട്ട് പഠിച്ചാലോ? GOAT goat, ആട്, പാൽ തരുന്ന മൃഗം. ഇനി നമ്മൾ എന്തൊക്കെയാണ് പഠിച്ചത്? നിങ്ങൾക്ക് മനസ്സിലായോ? A വരും, A apple, ball, A apple A four പഠിച്ചു, B four പഠിച്ചു, C four പഠിച്ചു. A four apple പഠിച്ചു, B four ball പഠിച്ചു, C four clock പഠിച്ചു, D four dog പഠിച്ചു, E four elephant പഠിച്ചു, F four fish പഠിച്ചു, G goat, goat പഠിച്ചു.